നമസ്കാരം. Mangattu Tharavadu യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുകയാണ്. 2026 എന്ന പുതുവർഷം കടന്നു വരികയാണ്. നിരവധി വീഡിയോസുകൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞു. പുതുവർഷ ഫലമൊക്കെ ഒരുപക്ഷെ നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടു കഴിഞ്ഞ് കാണും. ഓരോ പുതുവർഷത്തെയും നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് വരവേൽക്കുന്നത്. അതിലൊരുപാട് ആളുകൾ ജീവിതത്തിൽ വിജയിച്ചു പോകും, അല്ലെങ്കിൽ നല്ല നല്ല മാറ്റങ്ങൾക്ക് വിധേയരാകും. അത് സാമ്പത്തികപരമായിട്ടും ജോലിപരമായിട്ടും മറ്റ് പല രീതിയിലും അവരുടെ ആഗ്രഹങ്ങൾക്ക് അതീതമായി വളരുന്ന നിരവധി ആളുകളെ എല്ലാ നക്ഷത്രക്കാരിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാതെ കുറേയേറെ ആളുകളുടെ ജീവനുകൾ പൊലിഞ്ഞു പോവുകയും ചെയ്യും. ഇത് എന്തുകൊണ്ടാണെന്ന് പലപ്പോഴും നമ്മൾ അത്ഭുതത്തോട് ചിന്തിക്കാറുണ്ട്. ഒരുപക്ഷെ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് നമ്മൾക്കാർക്കും യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. എന്നാൽ അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന പല ആളുകൾക്കുമാണ് കഴിഞ്ഞുപോയ കാലങ്ങളിൽ പലപ്പോഴും നാശം സംഭവിച്ചിട്ടുള്ളത് എന്നതുകൊണ്ട് തന്നെ ഈ ചിന്തയ്ക്ക് വലിയ പ്രസക്തിയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. കാരണം കാലം മുന്നോട്ട് പോകുമ്പോൾ വിധിക്ക് കീഴടങ്ങി നമ്മൾ മതിയാകുകയുള്ളൂ. എന്നാൽ ഈ വിധിയെ നമുക്ക് എങ്ങനെയാണ് ചെറുത്ത് തോൽപ്പിക്കാൻ സാധിക്കുക, അഥവാ മരണത്തെപ്പോലും തോൽപ്പിക്കാൻ കഴിയുന്ന ചില രീതികളെക്കുറിച്ച് ബ്രഹ്മവിദ്യയിലും ജ്യോതിഷത്തിലുമൊക്കെ കൃത്യമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മളിതൊക്കെ പറയുമ്പോൾ എല്ലാം തട്ടിപ്പാണ് എന്ന് പറയുന്ന ഒരു രീതി പൊതുവായിട്ട് നമുക്കിവിടെയുണ്ട്. എന്നാൽ 10-25 വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരം കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഗുരുവിനെ തേടി ചെന്ന സന്ദർഭത്തിൽ ആ ഗുരുവിന് 10-90 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. മാത്രമല്ല ഇഷ്ടം പോലെ ഭൂസ്വത്തും അതിസമ്പന്നതയും ഉണ്ടായിരുന്ന ആ തറവാടിന് ഒരുപക്ഷെ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ട് ധനം സമ്പാദിക്കേണ്ടുന്ന ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. ഈയൊരു കാലത്താണ് ഈ കാര്യങ്ങൾ ഞാൻ കൂടുതലായിട്ട് പഠിക്കുന്നത്. പലപ്പോഴും പല പ്രശ്നങ്ങൾ കൊണ്ടും അവിടെ വന്നു ചേരുന്ന നിരവധി ആളുകൾ അവരുടെയൊക്കെ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരിഹരിക്കാൻ ഈ ശാസ്ത്രം കൊണ്ട് ആചാര്യന് സാധിക്കുന്ന അത്ഭുത വിദ്യ അതെന്നെ വളരെയേറെ സ്വാധീനിച്ചിരുന്നു. അപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ ചിന്തിക്കുന്നത് എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ശാസ്ത്രം കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മളെക്കുറിച്ച് നമുക്ക് തന്നെ എത്രത്തോളം മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതും ഇതിൽ വലിയൊരു പഠന വിഷയമായിരുന്നു. ബ്രഹ്മവിദ്യ പ്രകാരം നമുക്ക് നമ്മളെ മനസ്സിലാക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. കരണ്ട് പോയി, എന്നാലും നമുക്ക് തുടർന്ന് പോകാം. അപ്പോൾ ഇഷ്ടംപോലെ സമ്പത്തുണ്ടായിട്ടും പഴയ തലമുറയിൽപ്പെട്ട ആളുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് ധനത്തിന് വേണ്ടി ആയിരുന്നില്ല, മറിച്ച് സമൂഹത്തിലെ ആളുകൾക്ക് നന്മകൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു കാലത്ത് ഇത്തരം അറിവുകൾ പഠിച്ചെടുക്കുന്നതിൽ പലപ്പോഴും നമ്മളെപ്പോലുള്ള ആളുകൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എത്രയോ ഗുരുക്കന്മാരിൽ നിന്ന് ഇത്തരം കാര്യങ്ങളിലൊക്കെ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിലും അവർക്കൊക്കെ അറിയാവുന്നതിൽ നിന്ന് വളരെ കുറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് ഗ്രഹിച്ചെടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ പഠിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്.
എങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ അറിവ് വളരെ വെളിച്ചമായി മാറി എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിലെ സത്യവും ഇതിലൂടെ മനുഷ്യനുണ്ടാകുന്ന നന്മകളും തന്നെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ വീണ്ടും കരണ്ട് വന്നിരിക്കുകയാണ്. ഇന്നിത് പറയാനുള്ള കാരണമെന്ന് പറയുന്നത്, എത്രയോ മനുഷ്യരാണ് പലതരത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഈ സമൂഹത്തിൽ കഷ്ടതകൾ അനുഭവിക്കുന്നത്. മാത്രമല്ല, അവരവരെക്കുറിച്ച് പോലും സ്വയം മനസ്സിലാക്കാൻ കഴിയാതെ വളരെയേറെ സങ്കടപ്പെട്ട് ജീവിക്കുന്ന കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്. പല മേഖലയിലും പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവരുടെ കഴിവിനനുസരിച്ചിട്ട് ഉയരാൻ പോലും സാധിക്കാത്ത അവസ്ഥകൾ പലപ്പോഴും നമ്മൾ കാണാറുമുണ്ട്. എന്നാൽ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് പറയുമ്പോൾ പലപ്പോഴും നമുക്ക് ബുദ്ധിമുട്ടാവും എന്നുള്ളത് കൊണ്ട് വളരെ കുറഞ്ഞ ചില കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ എപ്പിസോഡിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിലെടുത്തു പറയേണ്ടത്, നമ്മളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ നമ്മളുടെ ജനനസമയത്ത് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരാളുടെ ജനനസമയം കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചാൽ ആ വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതൊക്കെ നമുക്കിത് കേൾക്കുമ്പോൾ ഒരു സംശയമുണ്ടാകും. എന്നാൽ നിങ്ങളുടെ ജനനസമയം കൃത്യമായി പരിശോധിച്ചാൽ ജനിച്ച സമയം മുതൽ ഈ നിമിഷം വരെ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് അടിവരയിട്ട് പറയാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അത്ഭുതമെന്ന് പറയുന്നത്. ഈ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഭാവി ജീവിതത്തിലേക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വരാൻ വേണ്ടി പോകുന്നതെന്നും ഒരു പരിധിവരെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ നന്മയ്ക്കായിട്ടുള്ള ചില മുന്നറിയിപ്പുകളാണ്. ഈ രീതിയിൽ ചിന്തിക്കുമ്പോൾ നമ്മൾ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഒട്ടും അറിയാതെ അന്ധകാരത്തിലേക്ക് നടന്ന് പലപ്പോഴും നമുക്ക് വളരെ ബുദ്ധിമുട്ടിലേക്ക് എത്തിപ്പെടുന്ന അവസ്ഥ ഇല്ലാണ്ടാകുകയോ അഥവാ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്ന അന്ധകാരത്തിൽ നിന്ന് നമ്മൾക്ക് സ്വയം തിരിച്ചറിഞ്ഞ് പുറത്തു കടക്കാനായിട്ട് സാധിക്കുകയോ ചെയ്യും എന്നുള്ളതാണ്. ഇവിടെ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളൊന്നുമില്ലാത്ത ആളുകൾ പോലും പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഭാഗ്യം സിദ്ധിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതൊക്കെ അവർ ചെയ്തിരിക്കുന്ന കർമ്മഫലമാണ്, പൂർവ്വ പുണ്യമാണ് എന്ന് പറയും. അല്ലെങ്കിൽ അവരുടെ തലമുറ ചെയ്തിരിക്കുന്ന, കാരണന്മാർ ചെയ്തിരിക്കുന്ന കർമ്മഫലമാണ് എന്ന് പറയാറുണ്ട്. ഈ രീതിയിലുള്ള പുണ്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രമാണ്. എന്നാൽ ദോഷം കാര്യങ്ങൾ സംഭവിക്കുമ്പോഴും ഇതുപോലെ തന്നെ പൂർവ്വജന്മത്തിലോ ഈ ജന്മത്തിലോ ആ വ്യക്തിയോ അവരുടെ തലമുറയോ ചെയ്തിരിക്കുന്ന കർമ്മദോഷങ്ങളാണ് അനുഭവിക്കുന്നതെന്ന് പറയാൻ ആളുകൾ മടിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന ഏത് പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. വളരെ ഈശ്വരഭക്തരായിരിക്കുന്ന നിരവധി ആളുകളെ എനിക്കറിയാം. പ്രത്യേകിച്ച് ഞാനൊരു എളിയ കൃഷ്ണഭക്തനായതുകൊണ്ട് തന്നെ കൃഷ്ണഭക്തിയിൽ ആറാടുന്ന നിരവധി ഭക്തരുമായിട്ട് എനിക്ക് വളരെയേറെ അടുപ്പമുണ്ട്. എന്നാൽ പലപ്പോഴും ഇത്തരം ഭക്തരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരുടെയൊക്കെ ശുദ്ധ മനസ്സിൽ നിഷ്കളങ്കമായ ഭക്തി മാത്രമാണുള്ളതെന്ന് മനസ്സിലാക്കാൻ പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. ഇപ്രകാരമാണെങ്കിലും ഇവിടെ വിസ്മരിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമുണ്ട്. നമുക്ക് എത്രത്തോളം ഭക്തി ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ ജീവിതത്തിലെ karmadhosham പരിഹരിക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ നമ്മൾ അനുഭവിക്കേണ്ടുന്ന എല്ലാ കഷ്ടതകളും ജീവിതത്തിൽ ഭക്തിയോടുകൂടി തന്നെ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതാണ് സത്യം. ഇതിനൊരു ഉദാഹരണം പറയുമ്പോൾ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സഹപാഠിയായിരുന്നു കുചേലൻ. എന്നാൽ കുചേലൻ വളരെയേറെ ദാരിദ്ര്യ ദുഃഖം ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഭഗവാനോട് സ്നേഹമില്ലാത്തത് കൊണ്ടോ ഭഗവാനെ ഓർമ്മയില്ലാത്തത് കൊണ്ടോ ഒന്നുമല്ല, അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു കർമ്മഫലമാണ് അത്തരത്തിലുള്ളൊരു ദാരിദ്ര്യം അനുഭവിക്കേണ്ടതായി വന്നത് എന്ന് ഐതിഹ്യത്തിലൂടെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഭക്തി കൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ച് ആ കർമ്മത്തിന് ഫലമായിരിക്കുന്ന ഒരു മറുകർമ്മം കൃത്യമായി ചെയ്യുമ്പോഴാണ് ആ വ്യക്തിയിലേക്ക് കർമ്മദോഷങ്ങൾ മാറി നല്ല കാലം വരുന്നത് എന്ന് കുചേലൻ്റെ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഭഗവാന് അവല് നിവേദ്യമായി നൽകിക്കൊണ്ടാണ് കുചേലൻ തൻ്റെ കർമ്മദോഷത്തിൽ നിന്ന് മുക്തനായത്. ഒരിക്കൽ സാക്ഷാൽ ഭഗവാന് കൊടുക്കേണ്ടുന്ന ഒരു ഭക്ഷണം തന്നെ കഴിച്ചത് കൊണ്ടാണ് കുചേലന് ഈ രീതിയിൽ ദാരിദ്ര്യമുണ്ടായത് എന്നുള്ളതാണ് ആ കഥ. അപ്പം എന്തായിരുന്നാലും ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് ഭക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, പൂർവ്വജന്മത്തിലോ ഈ ജന്മത്തിലോ നമ്മൾ ചെയ്തിരിക്കുന്ന കർമ്മങ്ങളും നമ്മുടെ 7 തലമുറ ചെയ്തിരിക്കുന്ന കർമ്മദോഷങ്ങളും കർമ്മഫലങ്ങളും ഒക്കെ നമുക്ക് പല രീതിയിൽ ഈ ജന്മത്തിൽ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായി ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തി എഴുതി വെച്ചതുപോലെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ വിധി എന്ന് പറയുന്നത് ജാതകം എഴുതിയാലും ഇല്ലെങ്കിലും സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. എന്നാൽ ഈ കാര്യങ്ങൾ പൂർണ്ണമായും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ വിധിയെ തിരിച്ചറിയാനും അതിലെ ദുർവിധിയെ നമുക്ക് തടയാനോ മറികടക്കാനോ സാധിക്കും എന്നുള്ളതുമാണ് സത്യം. ഈ രീതിയിൽ ചിന്തിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുണ്ടാകുന്ന ദുരാനുഭവങ്ങളും വിയോഗ ദുഃഖങ്ങളുമൊക്കെ ഒരു പരിധിവരെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് തെളിയിക്കുന്ന പല അനുഭവങ്ങളും നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകും. എന്തായിരുന്നാലും നമ്മൾ ഓരോരുത്തരും ജീവിച്ചിരിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകുകയും ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥയിലൂടെ തന്നെ അവരവരുടെ കർമ്മശേഷിയെ പ്രതിഫലിപ്പിക്കാനും ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. 2026 എന്ന പുതുവർഷത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കൂറുകാർ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ കലിയുഗത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതിലേറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ആരോഗ്യ കാര്യങ്ങളിൽ തന്നെയാണ്. രണ്ടാമത്തത് ധനപുരോഗതിയാണ്. നിലവിൽ ആരോഗ്യപരമായി പ്രശ്നങ്ങളില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ആ ഒരു ആരോഗ്യത്തെ നിലനിർത്താൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. ജാതക വിധിപ്രകാരം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന കാലങ്ങളിൽ ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എങ്കിൽ ആ കാലങ്ങളിൽ എത്ര ആരോഗ്യമുണ്ടെങ്കിലും അത്തരം പ്രയാസങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും എന്നുള്ളതാണ് സത്യം.
അങ്ങനെയെങ്കിൽ അത്തരം കാര്യങ്ങൾ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് എന്തെങ്കിലും പ്രയാസങ്ങൾ വരാൻ സാധ്യതയുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ വരാതിരിക്കാനുള്ള പ്രാർത്ഥനയും ശ്രദ്ധയും കൊടുത്ത് മുന്നോട്ട് പോകുക എന്നുള്ളത് തന്നെയാണ് വേണ്ടത്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് സാമ്പത്തിക കാര്യങ്ങളാണ്. സാമ്പത്തികം ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അത് നിലനിർത്താൻ ആവശ്യമായ കാര്യങ്ങളാണ് ഈ പുതുവർഷത്തിൽ ചെയ്യേണ്ടതായിട്ടുള്ളത്. എന്നാൽ ധനപരമായിട്ട് പിന്നോട്ട് നിൽക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം 2026 എന്ന പുതുവർഷം ഓരോരുത്തർക്കും അവരവരുടെ കർമ്മതലത്തിൽ ശോഭിക്കാനും അനുകൂലമായ തലങ്ങളിലൂടെ സഞ്ചരിച്ച് സാമ്പത്തിക പുരോഗതിയും ഐശ്വര്യവും നേടാനുമൊക്കെ പരിശ്രമിച്ചാൽ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ രണ്ട് കാര്യങ്ങൾക്കും വളരെയേറെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ശാസ്ത്രമായിട്ടാണ് അസ്ട്രോളജിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഇതിലൂടെ പറഞ്ഞു പോകുന്നത്. നിരവധി ആളുകളാണ് ഡെയിലി നക്ഷത്രഫലം അവതരിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റുകൾ അയക്കുന്നത്. പക്ഷേ പൂജാതി കർമ്മങ്ങൾ, യാത്രകൾ തുടങ്ങിയവയൊക്കെ വരുന്നത് കൊണ്ട് എല്ലാ ദിവസവും വീഡിയോസുകൾ ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഡെയിലി നക്ഷത്രഫലം അവതരിപ്പിക്കാൻ കഴിയാതെ പോകുന്നത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ഫോണിലേക്ക് വിളിക്കുന്നു, പലപ്പോഴും ഫോണുകൾ എടുക്കാൻ കഴിയാതെ പോകാറുണ്ട്. എങ്കിലും ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, വാസ്തുപരമായ കാര്യങ്ങൾ എന്നിവ അറിയുന്നതിനോ ബുക്ക് ചെയ്യുന്നതിനോ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് നേരിട്ട് വിളിക്കുകയോ വാട്സപ്പിലേക്ക് സന്ദേശങ്ങൾ അയക്കുകയോ ചെയ്യാവുന്നതുമാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഈ ഒരു ശാസ്ത്രം, പ്രത്യേകിച്ച് രാജഭരണകാലത്തൊക്കെ ഉണ്ടായിരുന്ന ഒരു ശാസ്ത്രമാണ് astrology, വാസ്തു എന്നൊക്കെ പറയുന്നത്. വാസ്തുസംബന്ധമായ നിർമ്മാണങ്ങളെല്ലാം തന്നെ പ്രയോജനപ്പെടുത്തിയിട്ടുള്ളത് ധനികരായിരിക്കുന്ന ആളുകൾ തന്നെയാണ്. അതുപോലെ തന്നെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളുടെ ഗുണങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുള്ളത് സമ്പന്നരായിരിക്കുന്ന ആളുകൾ തന്നെയാണ്. കാരണം പാവപ്പെട്ട ആളുകൾക്ക് പണ്ട് കാലത്ത് ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും പ്രവേശിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ സാഹചര്യം കുറവായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു സത്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാലത്ത് എല്ലാ ആളുകളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, എല്ലാവരും ഇത് പഠിക്കുന്നു, എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നു. എങ്കിലും പൂർവികരായിരിക്കുന്ന ആചാര്യന്മാർ ഭൂരിഭാഗവും അതിസമ്പന്നരായിരിക്കുന്ന ആളുകളും അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ ഉന്നതരായിരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയുമാണ് ചെയ്തിട്ടുള്ളത്. അതായത് രാജാക്കന്മാർക്കും പ്രഭുക്കന്മാർക്കും വേണ്ടിയിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുത്തിയിരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ആ ഒരു കാലത്ത് എന്തെങ്കിലും അസത്യം ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ആളുകളെ വധിച്ചു കളയുന്ന ഒരു കാലത്താണ് ഈ ശാസ്ത്രം അത്രത്തോളം സത്യസന്ധമായി നിലനിന്നിരുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. എന്നിരുന്നാലും ഈ ഒരു കാലത്തിലേക്ക് വരുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഗുരുക്കന്മാരിൽ നിന്ന് പഠിച്ചെടുക്കുന്നത് വളരെ കുറവാണ്. കാരണം 10ഓ 25 വർഷമൊക്കെ പഠിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു ഭാഗമെങ്കിലും നമുക്കൊരു പരിധിവരെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇനിയുള്ള മുന്നോട്ടുള്ള കാലത്ത് ഇത്തരം കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ 2026 എന്ന പുതുവർഷം മനോഹരമാക്കി തീർക്കാൻ സാധിക്കട്ടെ. നിരവധി മാർഗങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുണ്ട്.
അപ്പോൾ ഈ കാര്യങ്ങൾ ശരിയാണോ എന്ന് അറിയുന്നതിന് മുന്നോടിയായിട്ട് ആദ്യം അവരവരുടെ ജനനസമയത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജാതകത്തിലെ ഗ്രഹനില പരിശോധിച്ച് ഇതുവരെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരാചാര്യന് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കേണ്ടത്. അപ്രകാരം സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഭാവിയിലേക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങളും ശരിയായിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം പ്രത്യേകം സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇന്നിവിടെ നമ്മൾ പറഞ്ഞത് ഓരോ വ്യക്തികൾക്കും അവരുടേതായിട്ടുള്ള ജീവിത രീതികളുണ്ട്. അതിന് നക്ഷത്രത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രമല്ല ഉള്ളത്, പ്രായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എല്ലാവർക്കും ഒരേ ആയുസ്സല്ല, എല്ലാവർക്കും ഒരേ ഭാഗ്യമല്ല, എല്ലാവർക്കും ഒരേ ജീവിതമല്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ അവരവരുടെ ജീവിതം ഏറ്റവും ശ്രേഷ്ഠമാക്കി തീർക്കാൻ വേണ്ടി, അവരവരുടെ കഴിവുകൾ ഏറ്റവും മികവുറ്റതാക്കി മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കാം എന്ന് മാത്രമാണ് ഇതിലൂടെ സൂചിപ്പിച്ചത്. നമ്മുടെ നന്മ തിന്മകൾ എന്താണെന്ന്, നമ്മുടെ കഴിവുകൾ എന്താണെന്ന്, നമ്മുടെ ഭാഗ്യ നിർഭാഗ്യങ്ങൾ എന്താണെന്നും കൃത്യമായി തിരിച്ചറിയാൻ കഴിഞ്ഞാൽ തന്നെ അതിനെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകാനും വിജയം കൈവരിക്കാനും നമുക്ക് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പലപ്പോഴും പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നിടത്താണ് പരാജയം നമുക്കുണ്ടാകുന്നത് എന്നുള്ളത് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ 2026 എന്ന പുതുവർഷം നിങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ വേണ്ടി സാധിക്കുന്ന ഒരു പുതുവർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിലൂടെ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുള്ളത് പലപ്പോഴും ഈ കാര്യങ്ങൾ ബാല്യം മുതലേ പഠിക്കാനുള്ള ഭാഗ്യം കിട്ടിയത് കൊണ്ടും അതോടൊപ്പം തന്നെ ഇതിലെ ഓരോ കാര്യങ്ങളും ജീവിതത്തിൽ സത്യസന്ധമാണെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടും തന്നെയാണ്. നിങ്ങൾക്ക് ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എൻ്റെ എളിയ വാക്കുകൾ ശ്രവിച്ചതിന് ഒരുപാട് നന്ദി. നമസ്കാരം.